ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
നടുറോഡിൽ വച്ച് ഭാര്യയെ കുത്തി ഭർത്താവ്. പരിക്കേറ്റ ശ്രീമൂലനഗരം സ്വദേശിനിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവം മൂക്കന്നൂർ ഫൊറോനപ്പള്ളിക്ക് സമീപം ഇന്ന് രാവിലെ പത്ത് മണിയോടെ. ശ്രീമൂലനഗരം സ്വദേശിനി റിയയ്ക്കാണ് കുത്തേറ്റത്. ഭർത്താവ് ജിനുവാണ് കുത്തിയത്. കഴുത്തിനും വയറിനും ഗുരുതരമായി പരിക്കേറ്റ റിയയെ അങ്കമാലി അപ്പോളോ ആശുപത്രിയിലേക്ക് മാറ്റി. ഡിവോഴ്സ് സംബന്ധിച്ച കേസ് കോടതിയിൽ നടന്നുവരികയാണ്. കുട്ടികളെ കാണുന്നതിനായാണ് ശ്രീമൂലനഗരത്തുള്ള റിയ മൂക്കന്നൂരിലെ ഭർത്താവിന്റെ വീട്ടിലെത്തിയത്. കുഞ്ഞിനെ കാണാൻ കോടതി ഒരു മണിക്കൂർ സമയം അനുവദിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കുഞ്ഞിനെ കാണാൻ എത്തിയപ്പോഴാണ് ഭർത്താവ് ജിനു കുത്തിയത്. പള്ളിയുടെ പുറകിലെ റോഡിലായിരുന്നു സംഭവം. അങ്കമാലി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.